ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മളിപ്പോൾ പുതിയൊരു എ സി വെക്കുമ്പോൾ നമുക്ക് എ സിയുടെ കൂടെ എ സിയുടെ ഔട്ട്ഡോർ, ഇൻഡോർ, അതേപോലെ തന്നെ മൂന്ന് മീറ്റർ കോപ്പറിൻ്റെ പൈപ്പ്, അതേപോലെ തന്നെ ഇൻഡോറിലേക്ക് ഔട്ട്ഡോറിലേക്ക് കണക്ട് ചെയ്യുന്ന കേബിൾ, ഇത് നാലുമാണ് നമുക്ക് കിട്ടുക. ആദ്യം നമുക്ക് ഈ കോപ്പറിൻ്റെ പൈപ്പ് വന്നിരുന്നത് രണ്ട് പൈപ്പാണ് വരിക. ഒന്ന് ഡിസ്ചാർജിൻ്റെ സക്ഷൻ്റെ, അഥവാ ഒന്ന് നല്ല തടിയുള്ളത് ഹാഫിൻ്റെ പൈപ്പും പിന്നെ ചെറുത് ഡിസ്ചാർജിൻ്റെ ക്വാർട്ടറിൻ്റെ പൈപ്പാണ് വരിക. ഇത് രണ്ടും ആദ്യം നമുക്ക് വന്നിരുന്നത് അഞ്ച് മീറ്റർ ആയിരുന്നു. ഇപ്പോൾ അത് കമ്പനി മൂന്നര മീറ്റർ ആക്കി. ഇപ്പോൾ ചില കമ്പനികൾ മൂന്ന് മീറ്റർ വരെ കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ കമ്പനി ടെക്നീഷ്യന്മാരാണ് ഇപ്പോൾ നമുക്ക് നമ്മൾ നമുക്കറിയാലോ, പുതിയ എ സി ആകുമ്പോൾ കമ്പനിയുടെ ടെക്നീഷ്യന്മാരാണ് ഫിറ്റ് ചെയ്യുന്നത്. അവർ ഫിറ്റ് ചെയ്യുമ്പോൾ മിനിമം ഒരു മീറ്ററെങ്കിലും ഇട്ട് ഇട്ടിരിക്കുന്നു അല്ലെങ്കിൽ ഇട്ടിട്ടുണ്ടോ എന്നെങ്കിലും നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്യണം. അവർ കുറ്റം പറയില്ല. കാരണം ഞങ്ങൾക്ക് ഇന്നൊരു വർക്ക് ഉണ്ടായിരുന്നു. അത് നമ്മളെ ഫ്രണ്ടിൻ്റെ വീട് തന്നെയാണ്. അവിടുന്ന് കമ്പനിക്കാർ വന്ന് ഫിറ്റ് ചെയ്ത സാധനമായിരുന്നു. ഞങ്ങളത് പോയി നോക്കുമ്പോൾ അവരൊരു അര മീറ്റർ പോലും യൂസ് ചെയ്തിട്ടില്ല. ചെറിയൊരു പൈപ്പ്, അഥവാ ഇൻഡോറിൻ്റെ പൈപ്പിനെ ബെൻഡ് ചെയ്തിട്ട് അവിടുന്ന് ജസ്റ്റ് ഒരു ഒരു കാ മീറ്ററിനെക്കാട്ടി കൂടുതൽ അത്രത്തോളം പൈപ്പ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള പൈപ്പ് അവരെടുത്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തിരിക്കാം. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ അപ്പോൾ എ സിക്ക് കൂളിങ്ങൊക്കെ ഉണ്ടാവും, പക്ഷേ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നീട് നമുക്ക് ഒന്നുകിൽ ഈ എ സി വേറെ എവിടുന്നെങ്കിലും മാറ്റി വെക്കുക, അല്ലെങ്കിൽ മുകളിലത്തെ റൂമിൽ നിന്ന് താഴത്തെ അടിയിലേക്ക് മാറ്റി വെക്കുകയോ എന്തെങ്കിലും ചെയ്യുക എന്നുണ്ടെങ്കിൽ, ആദ്യമൊക്കെ നമ്മൾ ഒരു ഈ അങ്ങനെ ചെയ്യുമ്പോൾ എക്സ്ട്രാ നമ്മൾ വരില്ല, പൈപ്പിംഗ് ചെയ്യും. അഥവാ ഈ രണ്ട് പൈപ്പ്, കോട്ടണിൻ്റെ രണ്ട് പൈപ്പ്, ഈ വൈറ്റ് ടാപ്പ്, അതേപോലെ തന്നെ നമ്മൾ ഈ കേബിള്, ഇത് മൂന്ന് കൂടി നമ്മൾ മീറ്ററിന് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കായിരുന്നു ആദ്യമൊക്കെ ടെക്നീഷ്യന്മാർ ചെയ്തിരുന്നത്. ചിലപ്പോൾ അത് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ചെയ്യും, അല്ലെങ്കിൽ ആയിരത്തി നാനൂറ് രൂപയ്ക്ക് ചെയ്യും. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഈ അലൂമിനിയത്തിനൊക്കെ വില കൂടിയത് കൊണ്ട് തന്നെ നമ്മൾ കോപ്പറിന്, എ സിക്ക് ഉപയോഗിക്കുന്ന ഈ കോപ്പറിന് നല്ല വില കൂടിയിട്ടുണ്ട്. ഏകദേശം നമുക്കിപ്പോൾ ഒരു കിലോക്ക് വരുന്നത് രണ്ടായിരം രൂപയോളം അടുത്താണ്. അഥവാ ഒരു ഒരു മീറ്റർ പൈപ്പിനേക്കാളും കൂടുതലാണ് അത് കിട്ടുക. അപ്പോൾ ഈ രണ്ട് പൈപ്പ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇപ്പോൾ നമുക്കറിയാം, ഞാൻ ആ കോപ്പറിൻ്റെ വിലയാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ എ സി ഫിറ്റ് ചെയ്യുമ്പോൾ ഈ രണ്ട് പൈപ്പും അതോടുകൂടി തന്നെ ആ ഫോമും അതിൻ്റെ മേൽ വൈറ്റ് ടാപ്പ് വരും, പിന്നെ നമ്മൾ ഈ ത്രീ കോർ വയറും വരും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എക്സ്ട്രാ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിന് നല്ലൊരു ചാർജായിട്ട് വരും. ഏകദേശം ഇപ്പോൾ ഞങ്ങളിന്ന് ചെയ്ത വർക്കിന് ഏകദേശം ഇന്നൊരു ആറായിരത്തഞ്ഞൂറോളം സർവീസ് ചാർജ് വന്നു. എ സി ആയി സർവീസ് ഉണ്ടായിരുന്നു, വാട്ടർ സർവീസ് ചെയ്തു. പിന്നെ അതേപോലെ തന്നെ ഞാനീ പറഞ്ഞ പോലെ പൈപ്പ് എക്സ്ട്രാ വന്നപ്പോഴാണ് ഇത്രത്തോളം വലിയൊരു എമൗണ്ട് വന്നത്. അപ്പോൾ നമ്മൾ എ സി ഫിറ്റ് ചെയ്യുമ്പോൾ അതിപ്പോൾ കമ്പനിക്കാർ വന്ന് ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ പോലും നമ്മൾ ജസ്റ്റ് പോയി ചെക്ക് ചെയ്യുക, ആ copper പൈപ്പ് ഫുള്ളായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടോ എന്ന്. ഫുള്ളായിട്ട് യൂസ് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്, മിനിമം നമ്മൾ ഒരു മീറ്ററെങ്കിലും ഇട്ട് വെക്കണം. കാരണം അങ്ങനെയൊന്നും ആരും ചെയ്യാറില്ല. പക്ഷേ എന്തുകൊണ്ടോ ഏത് ടെക്നീഷ്യനാണ് ഇങ്ങനെ ചെയ്തതെന്ന് അറിയില്ല, ചെറിയൊരു പൈപ്പാണ് ഇട്ടിരുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. നമ്മൾ എപ്പോഴും നമ്മൾ ഔട്ട്ഡോറിൻ്റെ അവിടെ ഈ പൈപ്പ് എത്രയുണ്ടെന്ന് നമ്മൾ ചെക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, കാരണം നമുക്ക് പിന്നീട് ഇത് റീഫിറ്റിംഗ് വരുമ്പോഴാണ് വലിയൊരു എമൗണ്ട് വരിക. നല്ലൊരു എമൗണ്ട് എന്ന് വെച്ചാൽ പൈപ്പിങ്ങിന് നല്ലൊരു എമൗണ്ടാവും നമുക്ക് വരിക.
പിന്നെ ഈ ലെങ്ത്ത് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ച് ഫിറ്റിംഗ് ചാർജിൽ നല്ല വ്യത്യാസം വരും. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, കഴിയുന്നതും നമ്മൾ സാധാരണ നമ്മളിപ്പോൾ ഈ വി ആർ എഫ് ഒക്കെ ഇപ്പോൾ വെച്ച് വരുന്നേ ഉള്ളൂ. ഇപ്പോഴും ആൾക്കാർ സ്പ്ലിറ്റ് എ സി തന്നെയാണ് വെക്കുന്നത്. വി ആർ എഫ് ഒക്കെ വെക്കുമ്പോൾ പിന്നെ പൈപ്പിംഗ് ഒന്നും അത്ര വലിയ കാര്യമാക്കാറില്ല. കാരണം അത്രത്തോളം ഒരു വലിയ സംഖ്യ മുടക്കിയിട്ടാണ് അവർ വെക്കുന്നത്. ഞാൻ പറയുന്നത് സാധാരണ നമ്മുടെ സ്പ്ലിറ്റ് എ സി വെക്കുന്ന ആൾക്കാരോടാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളുടെ വീട്ടിൽ എ സിയുടെ ഈ പൈപ്പിംഗ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഈ വീഡിയോ കടയിലൊന്ന് കമൻറ്റ് ചെയ്യുക. Thank you, have a nice day.